കഴിഞ്ഞ 52-ാം ഭാഗത്തിൽ ഗീതയിലെ 15-ാം അധ്യായം 1-ാം ശ്ലോകത്തിലെ അരയാൽ വൃക്ഷത്തിലെ മുകളിലെ വേരുകൾ ആയിരിക്കുന്ന നാദബ്രഹ്മത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. അതിൽ നിന്നും ഉണ്ടാകുന്ന ശബ്ദകണങ്ങൾ, പാർട്ടിക്കിൾ ഓഫ് ഗോഡ് ആണ് നമ്മുടെ ചിത്തിൽ സ്വരൂപമായി തീർന്നിട്ട് ജീവനിലേക്ക് ആഭാസിതമായി വന്ന് മനസ്സിൽ അതാതിൻ്റെ പ്രതിഭയെ ഉണർത്തി വെളിയിലേക്ക് വിക്ഷേപിച്ച് ഒരു കാര്യജാല പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാറ്റിൻ്റെയും സൃഷ്ടാവ് അദൃശ്യനും അരൂപിയുമായിരിക്കുന്ന ഈശ്വരനിൽ കൽപ്പിച്ചിരിക്കുന്നത്. മുസ്ലിം സഹോദരങ്ങൾ അതിനെ നാടൻ ഭാഷയിൽ പടച്ചോൻ എന്ന് വിശേഷിപ്പിക്കുന്നു. എന്നാൽ ഹൈന്ദവ സഹോദരങ്ങൾ സർവം ബ്രഹ്മമയം എന്ന് ഒരു വ്യക്തിവൽക്കരണത്തിനുപരിയായി എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നത് എന്ന സമഷ്ടി തത്വത്തിൽ അവതരിപ്പിക്കുന്നു. വൃക്ഷത്തിലെ കീഴോട്ട് വരുന്ന ശാഖകൾ എന്ന് പറഞ്ഞിരിക്കുന്നത് ഐഹികമായ ലോകത്തെയാണ് പരാമർശിക്കുന്നത്. തുടരും.